നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Champions Trophyക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ഫൈനലൈസ് ചെയ്യപ്പെട്ട ലിസ്റ്റ് ഇന്നലെ രാത്രി B C C I പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് പ്രിലിമിനറി സ്ക്വാഡാണ്. ഇപ്പോൾ അത് ഫൈനലൈസ് ചെയ്യപ്പെട്ടുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ട് മാറ്റങ്ങളുണ്ട്. പ്രിലിമിനറി സ്ക്വാഡിൽ നിന്ന് രണ്ട് മാറ്റങ്ങളുണ്ട്. ഒന്ന്, ജസ്പ്രീത് ബുംറക്ക് അദ്ദേഹത്തിന് പരിക്കാണെന്ന് അറിയാമല്ലോ. ലോവർ ബാക്ക് ഇഞ്ചുറി, അതിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും മുക്തനായിട്ടില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് Champions Trophy കളിക്കാൻ കഴിയില്ല. കൂടാതെ ഇപ്പോൾ യശസ്വി ജയ്സ്വാളിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ബുംറയ്ക്ക് പകരം Harshit Rana റീപ്ലേസ്മെന്റ് ആയിട്ട് വരുന്നു. യശസ്വി ജയ്സ്വാളിനെ ഏഹ്, ഒഴിവാക്കിയിട്ട് പകരം Varun Chakaravarthy യെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ അപ്ഡേറ്റഡ് സ്ക്വാഡ്, അതായത് ഫൈനലൈസ് ചെയ്യപ്പെട്ടുള്ള സ്ക്വാഡ് ഇങ്ങനെയാണ്. Champions Trophyക്കുള്ള squad: Rohit Sharma (Captain), Shubman Gill Vice-captain, Virat Kohli, Shreyas Iyer, K L Rahul, Rishabh Pant, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Shami, Arshdeep Singh, Ravindra Jadeja, Varun Chakaravarthy. ഇതാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഫൈനലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്ന Champions Trophy സ്ക്വാഡ്. ഇനി നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്. യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ്, ശിവം ദുബെ എന്നിവരെ നോൺ ട്രാവലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആക്കി വെച്ചിട്ടുണ്ട്. അതായത് ഈ players as and when required ദുബായിലേക്ക് പോകും, അല്ലാതെ ടീമിനോടൊപ്പം അവർ സഞ്ചരിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.